നമ്മൾ പല കമ്പാർട്ട്മെന്റുകളിൽ മനുഷ്യരിടുന്നുണ്ട്. നമ്മൾ ഹിന്ദുവാണ്, മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, അതല്ലെങ്കിൽ ചൈനക്കാരനാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാരനാണ്. അതിരുകൾ നിശ്ചയിക്കുന്നുണ്ട്, സ്വാഭാവികമായിട്ടും നിശ്ചയിക്കുന്നുണ്ട്. മുജാഹിദാണ്, ജമാഅത്താണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ്, കമ്മ്യൂണിസ്റ്റാണ്.
ഉം. ഉം.
ഇതൊക്കെ ആയിരിക്കുമ്പോഴും നമ്മൾ എന്തുകൊണ്ട് മനുഷ്യനായിക്കൂടാ? എന്തുകൊണ്ട് മനുഷ്യനായിക്കൂടാ എന്നുള്ളത് വെറുതെ പറയുന്നതല്ല. എന്ന് വെച്ചാൽ ഞാനും നിങ്ങളും ഇപ്പൊ ഇവിടെയുള്ള എല്ലാ മനുഷ്യരും ഒരുമിച്ച് ഒരു ക്ലാസ് മുറിയിൽ, ഒരു ക്ലാസ് മുറിയിൽ കുറെ കുട്ടികളിരിക്കുന്നു. വ്യത്യസ്ത രീതികളിൽ ജീവിച്ച, വ്യത്യസ്ത മതം, വ്യത്യസ്ത ജാതി, പാർട്ടിയൊക്കെ ഉള്ള കുട്ടികളിരിക്കുന്നു. പക്ഷെ ആ ക്ലാസ് മുറിയിൽ ഇവരെ ഒരുമിച്ച് വായു ശ്വസിക്കുന്നുണ്ട്.
ഉം.
ഇവരെ ഒരുമിച്ച് വായു ശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് വായു ശ്വസിക്കുന്നത്. അപ്പൊ ഈ ജീവൻ എന്ന് പറയുന്ന ആ സാധനത്തെ നിലനിർത്താൻ പോലും നമ്മൾ പങ്കുവെക്കുകയാണ്, നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
ഉം.
വായു ഷെയർ ചെയ്തിട്ടാണ് നമ്മുടെ ജീവൻ പോലും, ഈ പറഞ്ഞ ആത്മാവ്, പ്രാണനെ പോലും നമ്മൾ നിലനിർത്തുന്നത്.
ഉം.
അപ്പൊ ഇത് നമ്മൾ ഒരു അടിസ്ഥാന പ്രശ്നമായിട്ട് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ജീവൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നതാണ്, ജീവൻ നിലനിർത്താൻ വായു പങ്കുവെക്കുന്നു. എന്തുകൊണ്ട് ഞങ്ങൾ പരസ്പരം വായു പങ്കുവെച്ച് ജീവിക്കുന്ന മനുഷ്യരാണെന്ന് തിരിച്ചറിയുന്നതോടുകൂടി, ഏതോ ആവട്ടെ, ഏത് പ്ലാറ്റ്ഫോമിലാവട്ടെ, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിനിധികളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു അന്തരീക്ഷം എന്നാണോ ഒരുങ്ങുന്നത്, അന്ന് ഏത് പ്ലാറ്റ്ഫോമിലുകളിലായിരുന്നാൽ പോലും അവിടെ നമ്മൾ കൂടുതൽ കലഹിക്കേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓ,
അവിടെ നമ്മളിൽ പിന്നെ കുറച്ചും കൂടിയും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന എനിക്ക് ഊഷ്മളത, അതിനൊരു വല്ലാത്ത ഒരു അനുഭൂതി ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു.
ഊഷ്മളത.
അത് പ്രാക്ടീസ് ചെയ്യണം.
സത്യം.
നന്നായി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. കുട്ടികളിലൊക്കെ അത് ചെറുപ്പം മുതലേ അത് കൊണ്ടുവരണം. ഈ ജീവൻ അല്ലെങ്കിൽ പ്രാണൻ, ആത്മാവ്, റൂഹ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആത്മശാന്തിക്ക് വേണ്ടി നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പലതും ചെയ്യും. മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് ആത്മശാന്തിക്ക് വേണ്ടി ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പോകുന്നതോടുകൂടി ഈ സൗഹൃദങ്ങളുടെ വലുപ്പത്തിന് ഒരു വല്ലാത്തൊരു സൗന്ദര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും.
Rest in peace. അതെ അതെ. ഞാൻ ആലോചിക്കുമായിരുന്നു, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാവശ്യം, ആവശ്യമല്ല അത്യാവശ്യം വായുവാണ്. അതില്ലെങ്കിൽ തീർന്നു, മനുഷ്യനില്ലല്ലോ. മനുഷ്യൻ എടുക്കുന്നതിന്റെയും കൊടുക്കുന്നതിന്റെയും ഇടയിലുള്ള ആ നിമിഷമാണ് മനുഷ്യന്റെ ജീവിതം. ഒരു പ്രാണൻ എടുക്കുന്ന, അതായത് ശ്വാസം എടുക്കുന്നതിന്റെയും ശ്വാസം തിരിച്ചു കൊടുക്കുന്നതിന്റെയും ഇടയിലുള്ള ഒരു ചെറിയ ഗ്യാപ്പാണ് നമ്മുടെ ജീവിതം. അപ്പൊ ഏറ്റവും അത്യാവശ്യമായ വസ്തു പോലും നമ്മൾ പങ്കിടുന്നുണ്ട്. അതിന് പരാതിയില്ല, പരിഭവമില്ല, പ്രയാസങ്ങളില്ല. അപ്പോൾ ഏറ്റവും എസെൻഷ്യലായ ഒരു വസ്തു പങ്കിടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആഹാരം നമുക്ക് പങ്കിടാൻ സാധിക്കണം, വീട് പങ്കിടാൻ സാധിക്കണം, വസ്ത്രം പങ്കിടാൻ സാധിക്കണം, തുണികൾ പങ്കിടാൻ സാധിക്കണം.